ഹരിയാന DGP OP Singh Mahindra Thar SU, Royal Enfield Bullet motor cycle എന്നിവ ഓടിക്കുന്നവരെ വഴക്കാളികളായ ഘടകങ്ങൾ എന്ന് വിശേഷിപ്പിച്ചത് അടുത്തിടെ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായിരുന്നു. പൊതുനിരത്തുകളിൽ താർ ഉപയോഗിച്ച് സ്റ്റണ്ടുകൾ കാണിക്കുന്നവരുടെയും bullet അശ്രദ്ധമായി ഓടിക്കുന്നവരെയും പശ്ചാത്തലത്തിലായിരുന്നു DGPയുടെ വിവാദ പരാമർശം. എന്നാൽ ഈ വിഷയത്തിൽ bollywood നടി ഗുൽ പനാഗ് തന്റെ നിലപാട് വ്യക്തമാക്കിയതോടെ സംഭവം വീണ്ടും ശ്രദ്ധേയമായി. വാഹനങ്ങളുടെ തെരഞ്ഞെടുപ്പ് വ്യക്തിയുടെ മാനസികാവസ്ഥയെ പ്രതിഫലിപ്പിക്കുന്നുണ്ടെന്നും താറോ ബുള്ളറ്റോ ശ്രദ്ധയിൽപ്പെട്ടാൽ പോലീസ് അവരെ തടഞ്ഞ് പരിശോധിക്കുമെന്നും DGP OP Singh മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഈ അഭിപ്രായത്തിനെതിരെയാണ് താനും താർ ഓടിക്കാറുണ്ടെന്നും bullet റൈഡ് ചെയ്യാറുണ്ടെന്നും വെളിപ്പെടുത്തി ഗുൽ പനാഗ് രംഗത്തെത്തിയത്. സമൂഹ മാധ്യമങ്ങളിൽ സ്വന്തം താറിനും ബുള്ളറ്റിനുമൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് ഈ താരം പ്രതികരിച്ചത്. ഞാനൊരു താർ ഓടിക്കുന്നു, ഞാനൊരു royal enfield ഓടിക്കുന്നു. സത്യത്തിൽ എന്റെ കുടുംബത്തിലെ പല സ്ത്രീകളും തലമുറകളായി royal enfield ബുള്ളറ്റും താറും ഓടിക്കുന്നവരാണെന്ന് ഗുൽപാങ് കുറിച്ചു. അനുഭവപരമായ പൊതുവൽക്കരണങ്ങൾ റോഡ് സുരക്ഷ ശക്തിപ്പെടുത്താൻ സഹായിക്കില്ല. താറും ബുള്ളറ്റും അവയുടെ കഴിവിനാലും ശൈലിയാലും പ്രശംസിക്കപ്പെടുന്ന ഐക്കോണിക് ഇന്ത്യൻ ബ്രാൻഡുകളാണ്. അവരെ തരം താഴ്ത്തുന്നത് ഒരു ഉദ്ദേശവും നൽകുന്നില്ല. ഒരു പുസ്തകത്തെ അതിന്റെ പുറം ചട്ട വെച്ച് വിലയിരുത്തുന്നതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല എന്നും അവർ കൂട്ടിച്ചേർത്തു. പൗരന്മാരെ സ്റ്റീരിയോ ടൈപ്പ് ചെയ്യുന്നതിനോടെയല്ല നിയമങ്ങൾ ഫലപ്രദമാകുന്നത്, മറിച്ച് നിയമത്തോടുള്ള ബഹുമാനവും നിയമലംഘനങ്ങളുടെ ഭവിഷ്യത്തുകളെക്കുറിച്ചുള്ള ആരോഗ്യപരമായ ഭയവും പ്രചോദിപ്പിക്കുന്ന ഒരു നിയമ നിർവഹണ സംവിധാനം ഉറപ്പാക്കുന്നതിലൂടെയാണ് നിയമങ്ങൾ ശക്തമാകുന്നതെന്നും താരം ചൂണ്ടിക്കാട്ടി. നിയമലംഘകരെ ലക്ഷ്യമിടുന്നതിന് പകരം വാഹനങ്ങളെ അടിസ്ഥാനമാക്കി എല്ലാവരെയും ഒരുപോലെ കാണുന്നത് ശരിയല്ലെന്ന ശക്തമായ സന്ദേശമാണ് ഗുൽ പനാഗ് നൽകിയത്. അതേസമയം Royal Enfield Bullet, Mahindra Thar തുടങ്ങിയ വാഹനങ്ങളോടുള്ള ഗുൽ പനാഗിന്റെ സ്നേഹം ഒരു ദിവസത്തെ ഇഷ്ടമല്ല, മറിച്ച് താരത്തിന്റെ സാഹസിക വ്യക്തിത്വത്തിന്റെ ഒരു ഭാഗമാണ്. മുൻ മിസ് ഇന്ത്യ, മോഡൽ, നടി, പൈലറ്റ്, ആർമി ഉദ്യോഗസ്ഥന്റെ മകൾ എന്നീ നിലകളിൽ ഗുൽപനാഗിന്റെ ജീവിതം സാഹസികതയുടെയും വെല്ലുവിളികളെ ഇഷ്ടപ്പെടുന്നതിന്റെയും ഉദാഹരണമാണ്. ചുരുക്കത്തിൽ, ഹരിയാന DGPയുടെ പരാമർശത്തിനെതിരെ ഗുൽ പനാഗ് നടത്തിയ മറുപടി വാഹനങ്ങൾ തെരഞ്ഞെടുക്കുന്നത് വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണെന്നും സുരക്ഷാ ശ്രദ്ധ നിയമലംഘനങ്ങളിൽ മാത്രമായിരിക്കണമെന്നും ഓർമ്മിപ്പിക്കുന്നു. സ്വന്തം ജീവിതത്തിലും കരിയറിലും സാഹസികതയും കായികക്ഷമതയും ഇഷ്ടപ്പെടുന്ന ഈ താരത്തിന്റെ വാഹനപ്രേമം ഏറെ ചർച്ച ചെയ്യപ്പെടുകയാണ് ഈ ഒരു അവസരത്തിൽ.